വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് താഗൂത്ത്. എല്ലാ ഉമ്മത്തിലേക്കും നാം റസൂലുകളെ പറഞ്ഞയച്ചു. എന്തിനു വേണ്ടിയാണ്? അവരെല്ലാം തങ്ങളുടെ ജനങ്ങളോട് പറഞ്ഞത് രണ്ടു കാര്യങ്ങളാണ്. അനിഅ്ബുദുല്ലാഹ്, ഒന്നാമത്തെ കാര്യം നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യൂ എന്നതാണ്. രണ്ടാമത്തെ കാര്യം വജ്തനിബു താഗൂത്ത്, അള്ളാഹുവിന് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്നവയെ നിങ്ങൾ അകറ്റി നിർത്തൂ എന്ന് പറയാനാണ്. നോക്കൂ, വത്റുക്കു താഗൂത്ത് എന്നല്ല പറഞ്ഞത്, താഗൂത്തിനെ നിങ്ങൾ ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞ അള്ളാഹു നിർത്തിയില്ല, മറിച്ച് വജ്തനിബു, നിങ്ങൾ താഗൂത്തുകൾ അകറ്റി നിർത്തണം. പണ്ഡിതന്മാർ പറഞ്ഞു, കുൻ ഫീ ജാനിബിൻ വത്താഗൂത്തു ഫീ ജാനിബ്, നീ ഭൂമിയുടെ ഒരറ്റത്താണെങ്കിൽ താഗൂത്തുകൾ മറ്റൊരറ്റത്താകണം. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന വസ്തുക്കളോടും അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന ആശയങ്ങളോടും അതിലേക്ക് ക്ഷണിക്കുന്ന ചിന്താഗതികളോടും നീ അകൽച്ച പാലിക്കണം. ആ മാർഗത്തിൽ പ്രവേശിച്ചവരോടൊപ്പമല്ല നീ ഉണ്ടാകേണ്ടത്. വളരെ ഗൗരവപ്പെട്ട താക്കീതാണത്.